SUBHASHITHAM.
Narayana ഗുരു ജയന്തിയുടെ ഈ ശുഭദിനത്തിൽ പല വിധങ്ങളിൽ നാരായണ ഗുരുവിനെ നമുക്ക് വണങ്ങാം, ഓർക്കാം. വിശ്വഗുരുവായും ആധുനിക ഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ സന്യാസിമാരിൽ ഒരാളായും അത്രയും പ്രായോഗിക ചിന്തകൾ ഉണർത്തിയ സാമൂഹിക പരിഷ്കർത്താവായും എക്കാലത്തും പ്രസക്തനായ തത്വചിന്തകനായും നാരായണഗുരുവിനെ നമുക്ക് ഇന്ന് ഈ ദിനത്തിൽ പ്രത്യേകം ആദരപൂർവം വണങ്ങാം. ജാതി വിവേചനം, അസമത്വം, അജ്ഞത എന്നിവയാൽ സമൂഹം ബന്ധിതമായിരുന്ന ഒരു കാലത്ത് ഉദിച്ച ഒരു വലിയ പ്രകാശമായിരുന്നു നാരായണഗുരു. ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന എന്ന ആശയം വരുന്ന ഗുരു എന്ന വാക്കിനെ നാരായണഗുരു അന്വർത്ഥമാക്കി. അദ്ദേഹം ഉന്നതമായ ആദർശങ്ങൾ പഠിപ്പിക്കുക മാത്രമല്ല, അവയിൽ ജീവിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതം തന്നെ സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും ആത്മീയ ഉണർവിൻ്റെയും സന്ദേശമാക്കി. നാരായണഗുരു ആഴമേറിയ ദർശനമുള്ള കവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രചനകൾ വെറും സാഹിത്യ സൃഷ്ടികളല്ല, മറിച്ച് മാനവികതയ്ക്കുള്ള ആത്മീയ വഴികാട്ടികളായിരുന്നു. സ്വയം ആരാണെന്ന് പഠിപ്പിക്കുന്നതിൻ്റെ നൂറ് ശ്ലോകങ്ങളായ ആത്മോപദേശ ശതകത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അദ്ദേഹം അദ്വൈത വേദാന്തത്തിൻ്റെ സാരാംശം അവതരിപ്പിച്ചു. മതമോ ജാതിയോ പരിഗണിക്കാതെ ദശലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ ദൈവദശകമെന്ന ഹ്രസ്വമായ പ്രാർത്ഥനാഗീതം ഇപ്പോഴും ചൊല്ലുന്നു. ജാതി നിർണയം പോലുള്ള കൃതികളിൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള അസമത്വത്തെ അദ്ദേഹം വ്യക്തവും യുക്തിസഹവുമായ പദങ്ങളിൽ അപലപിച്ചു. തൻ്റെ രചനകളിലൂടെ ഗുരു തത്വചിന്തയെയും ദൈനംദിന ജീവിതത്തെയും ബന്ധിപ്പിക്കുകയും ജ്ഞാനവും പ്രായോഗിക മാർഗനിർദ്ദേശവും സമന്വയിപ്പിക്കുകയും ചെയ്തു. ഗുരുവിൻ്റെ സാംസ്കാരിക സ്വാധീനം ശരിക്കും വിപ്ലവകരമായിരുന്നു. അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന സമയത്ത് അദ്ദേഹം അരുവിപ്പുറത്ത് എല്ലാവർക്കും ആത്മീയ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ധൈര്യപൂർവം ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചു. പിന്നീട് അദ്ദേഹം കേരളത്തിലുടനീളം നിരവധി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അവിടെ ജാതിഭേദമില്ലാതെ എല്ലാവർക്കും ആരാധനാ സൗകര്യം ലഭ്യമായി. ഗുരുപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, വിദ്യാഭ്യാസം, സാമൂഹികമായ ഒത്തുചേരൽ, പരിഷ്കരണം എന്നിവയുടെ കൂടി കേന്ദ്രങ്ങളായി മാറി. ഗുരുവിൻ്റെ ക്ഷേത്രസങ്കല്പം എന്താണെന്ന് ശരിയാംവണ്ണം ഉൾക്കൊള്ളാൻ നമുക്ക് ഇനിയും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. അറിവ് ചുരുക്കം ചിലരുടെ മാത്രം അവകാശമായി തുടരാതിരിക്കാൻ പ്രാദേശിക ഭാഷകളിലേക്ക് അന്യഭാഷാ കൃതികൾ വിവർത്തനം ചെയ്യുന്നതിനെയും ഗുരു പ്രോത്സാഹിപ്പിച്ചു.
ആചാരങ്ങൾക്കും വിഭജനങ്ങൾക്കും മുകളിൽ വിദ്യാഭ്യാസം, അധ്വാനത്തിന്റെ അന്തസ്സ്, ഐക്യം എന്നിവ ആഘോഷിക്കപ്പെടുന്ന ഒരു സംസ്കാരത്തെ അദ്ദേഹം വളർത്തിയെടുത്തു. ഗുരുവിന്റെ സന്ദേശത്തിന്റെ കാതൽ സാർവത്രിക സ്നേഹത്തിലും മനുഷ്യ സമത്വത്തിലും വേരൂന്നിയ ആത്മീയതയായിരുന്നു. കരുണയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും സാരാംശം. ദൈവം ഒന്നാണ്, സത്യം ഒന്നാണ്, മനുഷ്യത്വം ഒന്നാണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന പ്രശസ്തമായ വാക്കുകൾ സാർവത്രിക സാഹോദര്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ദർശനത്തെ സംഗ്രഹിക്കുന്നുണ്ട്. ജാതി, മതം, വർഗം തുടങ്ങിയ കാര്യങ്ങളെ അടിസ്ഥാനമാക്കി മനുഷ്യർ തമ്മിൽ ഭിന്നതകൾ കാണുന്നതിനെ നാരായണഗുരു നിശിതമായി എതിർത്തു. എല്ലാവരും ഒരേ ലക്ഷ്യത്തിനായുള്ള ഒരൊറ്റ സമൂഹമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മനുഷ്യനിലെ ഗുണങ്ങളും പ്രവൃത്തികളും വ്യത്യസ്തമായിരിക്കാം, എന്നാൽ അത് ജാതിയുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ലെന്ന് നാരായണഗുരു പഠിപ്പിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആത്മീയത അന്ധമായ ആചാരമല്ല, മറിച്ച് സ്വയം തിരിച്ചറിവ്, ധാർമ്മിക ജീവിതം, മറ്റുള്ളവർക്കുള്ള സേവനം എന്നിവയായിരുന്നു. വേദാന്ത ചിന്തയുടെ സാരാംശം അദ്ദേഹം ലളിതമാക്കി, അതിനെ ദൈനംദിന ജീവിതത്തിന് പ്രസക്തമാക്കി. ദൈവത്തോടുള്ള യഥാർത്ഥ ആരാധന നമ്മുടെ സഹജീവികളെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതാണെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിച്ചു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഗുരുദേവ ജയന്തി ആശംസകൾ.
SUBHASHITHAM.
അവതരിപ്പിച്ചത് ഡോക്ടർ K S Krishnakumar.